അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് വുളൂഇനെ കുറിച്ചാണ്. വുളൂ നമുക്ക് മൂന്ന് രൂപത്തിലെടുക്കാം. മൂന്ന് രൂപത്തിൽ എടുക്കാമെങ്കിലും ഞാൻ പറയുന്ന ഒന്നാമത്തെ രൂപത്തിലാണ് നമ്മളൊക്കെ വുളൂ എടുക്കേണ്ടത്. അഥവാ ഇൻഷാ അല്ലാഹ് ഏകദേശം പരിപൂർണമായ രൂപത്തിലുള്ള ഒരു വുളൂ, ആ ഒരു വുളൂ ആണ് നമ്മളൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതും പഠിക്കേണ്ടതും ആ ഒരു രൂപത്തിലാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള രണ്ട് വിഭാ രണ്ട് രൂപത്തിൽ അത് എപ്പോഴൊക്കെയാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് അത് ആ ഒരു രൂപത്തിൽ വുളൂ എടുക്കേണ്ടത് എന്നുള്ളത് ആ ഒരു രൂപം പറയുമ്പം വിശദീകരിക്കുമ്പം പറയും ഇൻഷാ അല്ലാഹ്. ആദ്യത്തെ രൂപം നമ്മൾ പ്രത്യേകം പഠിച്ചു വെക്കേണ്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ രൂപമാണ് പറയുന്നത്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ, വുളൂഇൻ്റെ തുടക്കത്തിൽ തന്നെ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഇനി അറബിയിലാണെങ്കിൽ നവൈത്തു സുനനൽ വുളൂഇ, ഈ നിയ്യത്ത് നാം ആദ്യം വെക്കണം. അതിന് ശേഷം അഊദും ബിസ്മിയും ചൊല്ലുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. എന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ. അപ്പോൾ അഊദും ബിസ്മിയുമായി ഷഹാദത്ത് കലിമയും ചൊല്ലി അതിന് ശേഷം ഹംദും പറഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം നിയ്യത്ത് വെക്കണം, അപ്പോഴേ ഇതിൻ്റെയൊക്കെ ഈ സുന്നത്തിൻ്റെ ഒക്കെ കൂലി നമുക്ക് ലഭിക്കുകയുള്ളൂ. അഊദും ബിസ്മിയൊക്കെ ചൊല്ലിയാൽ എപ്പോഴും കൂലി തന്നെയാണ്. പക്ഷേ വുളൂഇൻ്റെ സുന്നത്തിലുള്ള ആ കൂലി ലഭിക്കണമെങ്കിൽ നമുക്കെന്ത് ചെയ്യണം? ആ നവൈത്തു സുനനൽ വുളൂഇ, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നുള്ളത് അറബിയിലോ മലയാളത്തിലോ ഇനി രണ്ടും കൂടി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ ദിക്റുകൾക്കൊക്കെ ശേഷം മുങ്കൈ രണ്ടും മൂന്ന് പ്രാവശ്യം കഴുകുക എന്നുള്ളതാണ്. നാം സാധാരണ മുങ്കൈ രണ്ടും കഴുകുമല്ലോ, അപ്പോൾ അത് മൂന്ന് പ്രാവശ്യം കഴുകുക. മുങ്കൈ കഴുകിക്കഴിഞ്ഞാൽ പിന്നെ ബ്രഷാണ് ചെയ്യേണ്ടത്, മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതാണ്, അഥവാ ബ്രഷ് ചെയ്യുക. അതിനുശേഷം വായിൽ വെള്ളം കൊപ്പളിക്കുകയും അതോടൊപ്പം തന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. ഇപ്പം നാം മുങ്കൈ രണ്ടും കഴുകി അതിനുശേഷം ബ്രഷ് ചെയ്തു, അതിനുശേഷം വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. ഇനി പ്രധാനപ്പെട്ട നിയ്യത്ത് നവൈത്തു ഫർളൽ വുളൂഇ. ആദ്യത്തെ നിയ്യത്ത് വെക്കാൻ മറന്നാലും രണ്ടാമത്തെ ഈ നിയ്യത്ത് നമ്മൾ ഒരിക്കലും തന്നെ മറക്കാൻ പാടില്ല. നവൈത്തു ഫർളൽ വുളൂഇ, അറബിയിലോ അല്ലെങ്കിൽ വുളൂ എന്ന ഫർളിനെ ഞാൻ വിട്ടുന്നു എന്ന നിയ്യത്ത് നമ്മൾ വെക്കുക. അതിനുശേഷമാണ് അതിനെ അതിനോടനുബന്ധിച്ച് തന്നെ മുഖം കഴുകുക. മുഖത്തിൻ്റെ പരിധി എന്ന് പറഞ്ഞാൽ മുടി, തലയുടെ മുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയുടെ താഴ്ഭാഗം വരെ, അതിൻ്റെ ആ അറ്റം ഉണ്ടല്ലോ, ആ അറ്റം വരെയും അതുപോലെ തന്നെ ഒരു ചെവിയുടെ ഒരു ചെവി മുതൽ മറ്റൊരു ചെവി വരെയാണ്.
ഇതിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ ഭാഗവും മുഖത്തിൻ്റെ പരിധിയാണ്. അപ്പോൾ അത് മുഴുവനും നമ്മൾ പൂർണ്ണമായിട്ടും കഴുകുക. അപ്പോൾ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇനി മുഖമാകട്ടെ കൈയാകട്ടെ, കൈയൊക്കെ മുട്ടുൾപ്പെടെ കഴുകുമല്ലോ. അപ്പോൾ മുഖവും പിന്നെ കൈകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കയറ്റി കഴുകുക ഉറപ്പ് വരുത്താൻ വേണ്ടി. അത് നിർബന്ധമാണ്. കാരണം കൃത്യമായിട്ട് അളന്ന് ഇപ്പോൾ തിട്ടപ്പെടുത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ പരിധി നിശ്ചയിച്ച് പോന്നു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെന്ത് ചെയ്യുക, ഒന്ന് ശരിക്കൊന്ന് പൂർണ്ണമായിട്ടും കഴുകുക. അപ്പോൾ മുൻകൈ കഴുകി ബ്രഷ് ചെയ്തു, വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. നവൈത്തു ഫർളൽ വുളു എന്ന നിയ്യത്തോടു കൂടെ മുഖം കഴുകി. ഇതൊക്കെ മൂന്ന് പ്രാവശ്യം ചെയ്യണം. മുൻകൈ രണ്ടും മൂന്ന് പ്രാവശ്യം കഴുകുക, വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. ഇത് മൂന്ന് പ്രാവശ്യം ചെയ്യുക. മുഖം മൂന്ന് പ്രാവശ്യം കഴുകുക. അതുപോലെ തന്നെ വുളുവിൻ്റെ ഇടയിൽ ഈ ദിക്ർ ചൊല്ലലും സുന്നത്താണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. ഒന്നുകൂടി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന ദിക്ർ ഇങ്ങനെ ഇടക്കിടക്ക് എന്ത് ചെയ്യുക, കൊണ്ടുവരൽ സുന്നത്താണ്. അപ്പോൾ വീണ്ടും പറയുന്നു, മുൻകൈ മൂന്ന് പ്രാവശ്യം കഴുകുന്നു, വായിൽ വെള്ളം കൊപ്പളിക്കുകയും അതിന് മുമ്പ് ബ്രഷ് ചെയ്യുകയും പിന്നെ വായിൽ വെള്ളം പിന്നെ അതിനുശേഷം വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുന്നു. വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് കരുതി പിന്നെ എന്ത് ചെയ്യുക, മുഖം മൂന്ന് പ്രാവശ്യം കഴുകുന്നു. പിന്നീട് രണ്ട് കൈയും മുട്ടുൾപ്പെടെ, ആദ്യം വലത് കൈയും പിന്നെ ഇടത് കൈയും, ആദ്യം വലത് കൈ മൂന്ന് വട്ടം മുട്ടുൾപ്പെടെ എന്ത് ചെയ്യുക, കഴുകുക. അതിനുശേഷം ഇടത് കൈ മുട്ടുൾപ്പെടെ മൂന്ന് പ്രാവശ്യം കഴുകുക. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. പിന്നെ അതിനുശേഷം തല മുഴുവനായിട്ടും, അഥവാ നെറ്റിയുടെ മുൻഭാഗം മുതൽ തലയുടെ ബാക്ക് ഭാഗം വരെ എത്തുന്ന രൂപത്തിൽ രണ്ട് കൈയിൻ്റെ വിരലും ഉപയോഗിച്ചുകൊണ്ട്, അഥവാ തള്ളവിരൽ ചെവിയോടനുബന്ധിച്ച സ്ഥലത്ത് വെക്കുകയും ചൂണ്ടുവിരൽ നെറ്റിയുടെ മുൻഭാഗത്തുള്ള ആ സെൻറ്ററിൽ വെച്ച് ഒരു വിരൽ, ഒരു കയ്യിൻ്റെ വിരൽ ഇങ്ങനെ വലത് കൈയിൻ്റെ വലത് ഭാഗത്തും ഇടത് കൈയിൻ്റെ ഇടത് ഭാഗത്തും വെച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ബാക്കോട്ട് തടവി പിന്നെ മുമ്പിലോട്ട് തന്നെ കൊണ്ടുവരണം. ഇപ്പോൾ ഒരു പ്രാവശ്യമായി തല തടവുക. വെള്ളം നന്നായിട്ട് എടുക്കണമെന്നില്ല, വെള്ളം പിന്നെ വെള്ളം കൊണ്ട് തടവലാണ് തല. തല മുഴുവനായിട്ടും തടവുക എന്നുള്ളതാണ്. അല്പമെങ്കിലും തടവുക, ഇത് നിർബന്ധമാണ്. പൂർണ്ണമായിട്ടും തടവിയാൽ പൂർണ്ണമായി ചെയ്തതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. തല തടവിക്കഴിഞ്ഞാൽ ചെവി രണ്ടും തടവുക എന്നുള്ളതാണ്. രണ്ട് ചെവിയുടെയും പിൻഭാഗത്ത് തള്ളവിരൽ കൊണ്ട് തടവുകയും ചൂണ്ടുവിരൽ കൊണ്ട് ചെവിയുടെ ഉൾഭാഗത്ത് തടവുകയും ചെയ്യുക. ചൂണ്ടുവിരൽ ചെവിയുടെ ഉൾഭാഗത്തൊക്കെ ഒന്നായിട്ട് കറക്കി കൊണ്ടുവരേണ്ടതാണ്. കാരണം ചെവിയുടെ ആ ഒരു രൂപം അങ്ങനെയാണല്ലോ ഉള്ളത്. അത് കഴിഞ്ഞാൽ വലത് കാൽ മൂന്ന് പ്രാവശ്യവും പിന്നെ ഇടത് കാൽ മൂന്ന് പ്രാവശ്യം കഴുകുക. കഴുകുന്നതിൻ്റെ കൂടെ ഇടത് കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് വലത് കാലിൻ്റെ ചെറുവിരൽ മുതൽ പിന്നെ ഇടത് കാലിൻ്റെ ചെറുവിരൽ വരെ ഓരോ വിരലുകൾക്കിടയിലും എന്ത് ചെയ്യുക, ഈ ഇടത്തെ കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് എന്ത് ചെയ്യുക, ഓരോ വിരലുകൾക്കിടയിലും തിക്കകറ്റുക. അത് പ്രത്യേകം സുന്നത്താണ്. കാരണം പ്രത്യേകമായിട്ട് എല്ലാ ഇടങ്ങളിലും വെള്ളം എത്തിക്കുകയും നേരത്തെ പറഞ്ഞതുപോലെ മുഖം കഴുകുന്ന സമയത്ത് പിന്നെ തിങ്ങിയ താടി അക തിക്കകറ്റൽ സുന്നത്താണ്. തിങ്ങിയ താടി തിക്കകറ്റേണ്ടത് വലത് കൈയിൻ്റെ വിരലുകൾ കൊണ്ടാണ് തിക്കകറ്റേണ്ടത്. മൂന്ന് പ്രാവശ്യം മുഖം കഴുകിയതിന് ശേഷം പുതിയൊരു വെള്ളം എടുത്തുകൊണ്ടാണ് പിന്നെ തിങ്ങിയ താടി തിക്കകറ്റേണ്ടത്. തിങ്ങിയ താടിയുടെ ഉൾഭാഗം കഴുകൽ നിർബന്ധമില്ലെങ്കിലും തിക്കകറ്റൽ സുന്നത്താണ്. ഈ തിങ്ങിയ താടി എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഇപ്പോൾ രണ്ടാൾ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നതിനിടയിൽ അവൻ്റെ താടിയിലേക്ക് നോക്കിയാൽ അതിൻ്റെ ഉൾഭാഗം കാണുന്നുണ്ടെങ്കിൽ അത് തിങ്ങിയ താടിയല്ല എന്നർത്ഥം. അതിൻ്റെ ഉൾഭാഗം കാണുന്നില്ല എങ്കിൽ അത് തിങ്ങിയ താടിയാണെന്നർത്ഥം. അപ്പോൾ എന്ത് ചെയ്താൽ മതി? അപ്പോൾ മുഖം ഇങ്ങനെ കഴുകിയാൽ മതി. അത് തിക്കകറ്റൽ പിന്നെ എന്തില്ല, നിർബന്ധമില്ല. ഉൾഭാഗം കാണുന്ന ഉള്ളില്ലാത്ത താടിയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ താടിയൊക്കെ ആ ഭാഗങ്ങളൊക്കെ മുഖത്തിൻ്റെ എല്ലാ പരിധിയിൽ വരുന്ന ഭാഗങ്ങളൊക്കെ പ്രത്യേകമായിട്ട് കഴുകൽ നിർബന്ധമായിട്ട് വരും. അത് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. തല തടവുന്ന സമയത്ത് തല തടവുക എന്നുള്ളതാണ്. തലയുടെ പരിധിയിൽ വരുന്ന സ്ഥലം തടവുക എന്നുള്ളതാണ്. അപ്പോൾ ചില കുട്ടികളുടെ മുടി മുന്നിലേക്കൊന്നായിട്ട് വരുന്ന രൂപം അതൊരിക്കലും തന്നെ വെട്ടാൻ പാടില്ല. അങ്ങനെ വുളൂ എടുക്കുന്ന സമയത്ത് അങ്ങനെ മുടിയുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അതിങ്ങനെ മുൻഭാഗത്ത് മാത്രം ഇങ്ങനെ തടവി പോകുന്നൊരു പിന്നെ പതിവ് കാണാറുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല ഒരിക്കലും. നമ്മൾ ഒന്നും കൂടി തല എന്ത് ചെയ്യുക, പിന്നെ ഒന്ന് കയറ്റി തടവൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മുടിയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തലയിൽ നിന്ന് അല്പം തടവുക എന്നുള്ളതാണ്. ഇപ്പം ചില പിന്നെ ഒരു പക്ഷേ തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്ലെങ്കിൽ മുൻഭാഗത്ത് പ്രത്യേകമായിട്ട് പിന്നെ മുറിയോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് പ്രയാസമൊന്നുമില്ല. തലയുടെ പരിധിയിൽ വരുന്ന ഏതെങ്കിലും ഒരു ഭാഗം തടവിയാൽ മതി. അതിന് മുറിയില്ലാത്തോളം തന്നെ ഏതെങ്കിലും തലയുടെ പരിധിയിൽ വരുന്ന ഏതെങ്കിലും ഒരു ഭാഗം തടവിയാൽ തന്നെ അതിൻ്റെ ആ ഒരു പിന്നെ ഫർദ് അവിടെ വീടി. തല മുഴുവനും തടവലാണ് ഏറ്റവും സുന്നത്ത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് ഒന്നാമത്തെ രൂപം പറഞ്ഞു, അത് ഒന്നും കൂടി വീണ്ടും പറയുകയാണ്. വുളൂഇൻ്റെ ഏകദേശമായ പിന്നെ പൂർണ്ണമായ ഒരു രൂപത്തിലുള്ള വുളൂ ആണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നവൈത്തു സുനനൽ വുളൂഇ, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു.
അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ എന്ന് ചൊല്ലിയതിന് ശേഷം മുൻകൈ രണ്ടും മൂന്ന് പ്രാവശ്യം കഴുകുന്നു. അതിന് ശേഷം ബ്രഷ് ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷം വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുന്നു. പ്രധാനപ്പെട്ട രണ്ടാമത്തെ നിയ്യത്ത് നവൈത്തു ഫർളൽ വുളൂഇ, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടുകൂടെ മുഖം മൂന്ന് പ്രാവശ്യം കഴുകുന്നു. പിന്നീട് വലത് കൈയിൻ്റെ മുട്ട് ഉൾപ്പെടെ മൂന്ന് പ്രാവശ്യവും പിന്നെ ഇടത് കൈയും മൂന്ന് പ്രാവശ്യം കഴുകുന്നു. കൈയൊക്കെ കൈയും മുഖമൊക്കെ പിന്നെ കഴുകേണ്ട അവയവമായതിനാൽ പ്രത്യേകം വെള്ളം ഒലിപ്പിച്ച് തന്നെ കഴുകൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം തല മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും തടവുന്നു മൂന്ന് പ്രാവശ്യം. അതിനുശേഷം ചെവി രണ്ടും മൂന്ന് പ്രാവശ്യം തടവുന്നു. പിന്നീട് ആദ്യം വലത് കാൽ മൂന്ന് പ്രാവശ്യവും പിന്നീട് ഇടത് കാൽ മൂന്ന് പ്രാവശ്യവും കഴുകി. അപ്പോൾ ഈ രൂപത്തിൽ വുളൂ എടുത്ത് കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈയും രണ്ട് കണ്ണും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ ദുആ ചൊല്ലിയതിന് ശേഷം മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതലും സുന്നത്തുണ്ട്. ഈ ദുആ ദുആ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ വുളൂ എടുക്കുമ്പോഴും ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ടാണ് നമ്മളൊക്കെ വുളൂ എടുക്കേണ്ടതും ദുആ ചെയ്യേണ്ടതും ഒക്കെ ആ ഒരു കാര്യം കൂടിയും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിലാണ് നമ്മളൊക്കെ വുളൂ എടുക്കേണ്ടത്. ഈ പറഞ്ഞ രൂപത്തിലുള്ള ദിക്റുകളും മറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പഠിക്കാത്ത ആളുകൾ അത് പഠിക്കുക തന്നെ ചെയ്യണം. അത് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് നാം വുളൂ എടുക്കുമ്പോൾ അത് നമ്മുടെ ആ ഒരു വുളൂയിൽ അതൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ കേട്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും കേൾക്കുക എന്നുള്ളതാണ്, കേട്ട് പഠിക്കുക എന്നുള്ളതാണ്. കേട്ടാൽ പെട്ടെന്ന് നമുക്ക് പഠിയും, കാരണം നമ്മളൊക്കെ സ്ഥിരമായിട്ട് കേട്ട് പരിചയമുള്ള ദിക്റുകളാണ്. ഇനി രണ്ടാമത്തെ രൂപം നവൈത്തു സുനനൽ വുളു, ഈ വുളു വുളുവിൻ്റെ സുന്നത്തുകളെ ഞാൻ വീട്ടുന്നു എന്ന് എന്ന് കരുതി അഊദും ബിസ്മിയും ചൊല്ലിക്കൊണ്ട് മുൻകൈ രണ്ടും കഴുകുക. അതിനുശേഷം ബ്രഷ് ചെയ്യുക, വായിൽ വെള്ളം കൊപ്പളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. ഇതൊക്കെ മൂന്ന് പ്രാവശ്യം ചെയ്യണം കേട്ടോ. അതിനുശേഷം പ്രധാനപ്പെട്ട നിയ്യത്തായ നവൈത്തു ഫർലൽ വുളു, ഈ വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്ത് കരുതി മുഖം മൂന്ന് പ്രാവശ്യം കഴുകുന്നു. ശേഷം വലത് കൈയും അതിനുശേഷം ഇടത് കൈയും മുട്ടുൾപ്പെടെ മൂന്ന് പ്രാവശ്യം കഴുകി.
തലയിൽ നിന്നും പൂർണ്ണമായിട്ട് കഴുകുക, അല്ലെങ്കിൽ അല്പമെങ്കിലും പിന്നെ തലയിൽ നിന്ന് പൂർണ്ണമായിട്ടും തടവി, അല്ലെങ്കിൽ അല്പം തടവി പിന്നെ അതിന് ശേഷം ചെവി രണ്ടും തടവുക മൂന്ന് പ്രാവശ്യം, തലയും മൂന്ന് പ്രാവശ്യം തടവുക. അതിനുശേഷം കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ എന്ത് ചെയ്യുക, മൂന്ന് പ്രാവശ്യം കഴുകുക എന്നുള്ളത്. ആദ്യം വലത്തേ കാലും പിന്നെ ഇടത് കാലും. ഇത് മറ്റൊരു രൂപത്തിലുള്ള വുളു. ഇത് സാധാരണക്കാരായ മറ്റേ ദിക്റുകളൊന്നും ചെല്ലാൻ കിട്ടാത്ത പ്രയാസപ്പെടുന്ന ആളുകൾ ഈ രൂപത്തിൽ ചെയ്യുക. പിന്നീട് എന്ത് ചെയ്യുക, പിന്നെ ഈ ഒരു കിട്ടിയ അവസരമാണല്ലോ, ഇതൊക്കെ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദിക്റുകളൊക്കെ ചൊല്ലി പൂർണ്ണമായിട്ട് വുളു കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അത് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വുളുവിന് ശേഷം എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞതുപോലെ ദുആവും പിന്നെ സൂറത്തുൽ ഖദ്റും. ഇനി പറയുന്ന മൂന്നാമത്തെ രൂപം, അത് ഒന്നിരിക്കെ വെള്ളം കുറവായ ഒരു സമയം, അല്ലെങ്കിൽ അർജൻറ്റുള്ള ഒരു സമയം, അല്ലെങ്കിൽ നം നമ്മുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ നമ്മൾ ഗൾഫിലേക്ക് പോവുകയാണ്, ആ പോകുന്ന സമയത്ത് ഫ്ലൈറ്റ് പെട്ടെന്ന് വരാൻ സമയമായിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് മൂന്നാമത്തെ വുളൂ എടുക്കേണ്ടത്. ഇതൊരിക്കലും തന്നെ സാധാരണക്കാരായ സമയമുള്ള ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വെള്ളം ഉള്ള ആളുകളെ സംബന്ധിച്ച് ഇതൊന്നും ഇതല്ല. കാരണം നമ്മളൊക്കെ വുളൂ എടുക്കുന്നതും നിസ്കരിക്കുന്നതും അതിൻ്റേതായ പൂർണ്ണമായ രൂപത്തിൽ നിർവഹിക്കാൻ വേണ്ടിയാണ്. പൂർണ്ണമായ രൂപത്തിൽ നിർവഹിക്കുമ്പോഴേ പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്ന് കൂടുതൽ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം വുളൂ എടുക്കേണ്ടതും മറ്റുള്ള ഏത് കർമ്മങ്ങളും ചെയ്യും ചെയ്യേണ്ടതും. അള്ളാഹു തആല അതിൻ്റേതായ പൂർണ്ണമായ രൂപത്തിലൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇനി മൂന്നാമത്തെ രൂപമാണ് പറയുന്നത്. മൂന്നാമത്തെ രൂപം അവസാന ആ ഒരു ഘട്ടത്തിൽ മാത്രമേ, പ്രയാ വളരെ പ്രയാസപ്പെട്ട ആ ഒരു സമയത്ത് മാത്രമേ ഈ രൂപത്തിലുള്ള ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഫർള് മാത്രമേ പറയുന്നുള്ളൂ. നവൈത്തു ഫർളൽ വുളു, ഈ വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് മുഖം കഴുകുക, പൂർണ്ണമായിട്ടും കഴുകുക, ഒരു പ്രാവശ്യം കഴുകുക. അതിനുശേഷം വലത് കൈയും പിന്നീട് ഇടത് കൈയും മുട്ടുൾപ്പെടെ ഒരു പ്രാവശ്യം കഴുകുക, തല അല്പം തടവുക, പിന്നെ ഞെരിയാണി ഉൾപ്പെടെ കാല് രണ്ടും കഴുകുക. ഇതാണ് ഫർള്. ഇത് ഈ രൂപത്തിൽ തർത്തീബായിട്ട് ചെയ്താൽ ഇതിൻ്റെ ഫർള് പൂർണ്ണമായി. ഇബാദത്തുകളൊന്നും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. സമയമില്ലാത്ത ഈ ഒരു സമയത്ത് നിസ്കാരമാകട്ടെ വുളു ആകട്ടെ അതിൻ്റേതായ രൂപത്തിൽ നിർവഹിക്കുക. സമയമില്ലെങ്കിൽ ഈ ഒരു പറഞ്ഞ രൂപത്തിൽ നമ്മൾ ചെയ്യുക. അതൊരിക്കലും തന്നെ ധൃതി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലി പിന്നെ ചെയ്തു പോകേണ്ട ഒന്നല്ല എന്ന് മാത്രം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഈ രൂപത്തിൽ ചെയ്താലും വുളു ശരിയാകും. പ്രത്യേകം ശ്രദ്ധിക്കുക. വുളുവിൻ്റെ അവയവങ്ങളിൽ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് മോതിരം അല്ലെങ്കിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന വള, നല്ല ടൈറ്റായ വളകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം അതിൻ്റെ ആ ഒരു പരിസരത്തൊക്കെ വെള്ളം എത്തുന്ന രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചലിപ്പിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ വുളുവിൻ്റെ അവയവങ്ങളിൽ ഒന്ന് കയറ്റി കഴുകുക. ഇതൊക്കെ പ്രത്യേകം സുന്നത്താണ്. നേരത്തെ പറഞ്ഞത് നിർബന്ധമാണ്. മോതിരം വളയൊക്കെ ടൈറ്റായ മോതിരം വള വളയൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് വെള്ളം എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക.
വുളൂഇൻ്റെ പരിധി പറഞ്ഞ അതിനേക്കാൾ ഒന്നുകൂടിയും കൂടുതലാക്കിയിട്ട് വുളൂഇനെ എന്ത് ചെയ്യുക, പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ വുളൂ എടുത്താൽ, നീട്ടിക്കഴുകിയാൽ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഖിയാമത്ത് നാളിൽ വുളൂ ഒക്കെ പരിപൂർണമായ നിലക്ക് എടുത്ത ഒരാളെ സംബന്ധിച്ച് അവരുടെ കൈകാലുകളൊക്കെ പ്രകാശിക്കുന്ന രൂപത്തിൽ അവരെ വിളിക്കപ്പെടുമെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. ലോകത്ത് ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് നാൾ വരെ ഉള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഈ വുളൂ എടുക്കുന്ന ആളുകളെ അവരുടെ അവരെ പ്രത്യേകമായിട്ട് ആ ഒരു വിഭാഗങ്ങൾ, ആ ഒരു ജനതയിൽ നിന്ന് പ്രത്യേകമായിട്ട് കാണിക്കപ്പെടുമെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അത്രത്തോളം വലിയ മഹത്വമുണ്ട് വുളൂ ഒക്കെ പൂർണ്ണമായ രൂപത്തിലെടുത്താൽ. അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.